ഇടതുപക്ഷത്തിനും പിണറായി വിജയനുമെതിരെയുള്ള വിമർശനം തുടർന്ന സംവിധായകനും ബിഗ് ബോസ് മലയാളം വിജയിയുമായിട്ടുള്ള അഖിൽ മാരാർ നാട്ടിലെ ഏറ്റവും വലിയ വർഗീയവാദികൾ cpm ആണ് എന്നും ജാതി വർഗീയതയിൽ നിന്ന് മതവർഗീയതയിലേക്ക് പാർട്ടി മാറിയെന്നും അഖിൽ മാരാർ ആരോപിക്കുന്നു. പിണറായി വിജയന്റെ മുണ്ടിനടിയിൽ കാവി നിക്കർ ആണ് എന്നും എസ് എഫ് ഐ ഒ കേസിൽ പ്രതിയായ മകളെ രക്ഷിക്കാൻ പിണറായി കേന്ദ്രമന്ത്രിയെ കാണാൻ പോയെന്നും അഖിൽ മാരാർ ആരോപിച്ചു. നിലനിൽപ്പിനും പണത്തിനും വേണ്ടിയാണ് പിണറായി ബി ജെ പിയുടെ ഔദാര്യം പറ്റുന്നത് എന്നും അഖിൽ മാരാർ പറയുന്നു. തൻ്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് അഖിൽ മാരാരുടെ ഈ ആരോപണം. അഖിൽ മാരാരെ വിമർശിച്ചും പിന്തുണച്ചും പ്രതികരണങ്ങൾ കമന്റ് ബോക്സിൽ വരുന്നുമുണ്ട്. നേരത്തെയും പിണറായിക്കും ഇടതുപക്ഷത്തിനുമെതിരെ അഖിൽ മാരാർ രൂക്ഷ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും ആര് വിമർശിച്ചാലും അവരെ പിടിച്ച് സംഘിയാക്കാൻ നടക്കുന്ന അന്തംകമ്മികൾക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ എന്നും തങ്ങളെ എതിർക്കുന്നവനെ ഒറ്റപ്പെടുത്തുവാൻ കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ കൂടെ കൂട്ടുക, സംഘിക്ക് പിന്തുണ കൊടുക്കരുത് എന്ന നിശബ്ദ ഭീഷണി കോൺഗ്രസ് അനുഭാവികൾക്ക് കൊടുക്കുക, അതുവഴി പാർട്ടിക്കെതിരെ ഉയരുന്ന ശബ്ദങ്ങളെ ബുദ്ധിപരമായി ഇല്ലാതാക്കുക, ഇതൊക്കെയാണ് കമ്മ്യൂണിസ്റ്റുകൾ ചെയ്യുന്നത് എന്നാണ് അഖിൽ മാരാരുടെ കുറിപ്പിൽ പറയുന്നത്. ഇനി നമുക്ക് ആരാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ വർഗീയ തീവ്രവാദികൾ എന്ന് നോക്കാം. ഒരു കാലത്ത് പാർട്ടി വളരണമെങ്കിൽ ജാതീയമായ ഭിന്നിപ്പ് ആയിരുന്നു ഇവരുടെ ലക്ഷ്യം. അതുകൊണ്ട് സകല ദളിത് കുടുംബങ്ങളിലും ജാതീയ വിഷം കുത്തിവെച്ച് ഹിന്ദുക്കളെ തമ്മിൽ തല്ലിച്ച് നായന്മാരെ കോൺഗ്രസിലും ബാക്കിയുള്ളവരെ തങ്ങളുടെ കൂടെയും കൂട്ടി അവരുടെ ജീവിതം തകർത്ത് താറുമാറാക്കി. പാർട്ടിക്ക് ആളെ കൂട്ടാൻ മാത്രമായി പല ദളിത് കോളനികളും മാറി. ഈ കുടുംബങ്ങളിലെ കുട്ടികളെയും ചെറുപ്പക്കാരെയും കേസിൽപ്പെടുത്തി ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലാക്കി. സഹകരണ ബാങ്കിൽ നിന്നും കുറച്ച് ലോൺ കൂടി നൽകി ഇവൻ്റെ പ്രമാണവും കസ്റ്റഡിയിലാക്കി. പാർട്ടി മാറിയാൽ ജീവിതം അവസാനിക്കും എന്ന് ഭയന്ന് പലരും ഇവരുടെ അടിമകളായി കഴിയുന്നു. ഇതിലാരെങ്കിലും ചിന്തിക്കാൻ തുടങ്ങിയാൽ അപ്പോൾ തന്നെ പണ്ട് നായന്മാർ അവരുടെ അപ്പനപ്പൂപ്പന്മാരോട് ചെയ്ത ക്രൂരതകൾ പറഞ്ഞ് അവരെ വീണ്ടും പാർട്ടിയുടെ കീഴിൽ തളയ്ക്കും. കാലം മാറിയപ്പോൾ പതിയെ ജാതി വർഗീയത മതവർഗീയതയിലേക്ക് പാർട്ടി മാറ്റിപ്പിടിച്ചു. ബി ജെ പിയുടെ വളർച്ചയും കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്കുള്ള കൊഴിഞ്ഞുപോക്കും മുസ്ലിങ്ങൾക്ക് ബി ജെ പിയോടുള്ള വിരോധവും മനസ്സിലാക്കിയ പാർട്ടി ഒരു കാലത്ത് മുസ്ലിം സമൂഹത്തെ ഇന്നത്തെ തീവ്ര ഹിന്ദു സംഘടനകൾ പോലും ആക്ഷേപിക്കാത്ത പദങ്ങൾ ഉപയോഗിച്ച് ആക്ഷേപിച്ചിരുന്ന, എന്തിന് കേരളം ഒരു മിനി പാകിസ്ഥാനാണ് എന്ന് വരെ പറഞ്ഞ പാർട്ടി പതിയെ പതിയെ മുസ്ലിങ്ങളെ സുഖിപ്പിക്കാനായി തുടങ്ങി. ഞങ്ങളാണ് നിങ്ങളുടെ രക്ഷകർ എന്ന് വരുത്തി തീർക്കാൻ തുടങ്ങി. ബി ജെ പിയെ നേരിടാൻ കോൺഗ്രസിന് കഴിയില്ല എന്ന് കേരളത്തിൽ അവർ സ്ഥാപിച്ചെടുത്തു. രാഹുൽ ഗാന്ധി ഒരു കോമാളിയാണെന്ന് cpm പരമാവധി വരുത്തി തീർക്കുകയും ചെയ്തു. Ramesh Chennithala, V D Satheesan, K Sudhakaran, Shashi Tharoor, പ്രേമചന്ദ്രനുമൊക്കെ സംഘിയാണ് എന്ന് ആക്ഷേപിച്ച് നടന്നത് മുസ്ലിങ്ങളെ udf ഇൽ നിന്നും അകറ്റുക എന്ന ബുദ്ധിയിലാണ്. എന്നാൽ യഥാർത്ഥ സംഘി ആര് എന്ന് പരിശോധിക്കാം. പിണറായി വിജയൻ്റെ മുണ്ടൊന്നു മാറ്റിയാൽ നല്ല ഒന്നാം തരം കാവി നിക്കർ തന്നെ കാണാം. അത് വർഗീയതയുടെയല്ല, നിലനിൽപ്പിന് വേണ്ടി പണത്തിന് വേണ്ടി ബി ജെ പിയുടെ ഔദാര്യം പറ്റി നിന്നാലേ പറ്റൂ എന്ന ബുദ്ധിയിൽ എടുത്തിട്ടതാണ്.
ഒൻപത് മാവോയിസ്റ്റുകളെ കാട്ടിൽ കയറി വെടിവെച്ചു കൊന്ന സർക്കാരിൻ്റെ പക്ഷം ഇടത്. ലഘുലേഖയുടെ പേരിൽ രണ്ട് മുസ്ലിം കുട്ടികളെ യു എ പി എ ചുമത്തി അകത്തിട്ടപ്പോൾ ശരിയെന്ന് പറഞ്ഞ സർക്കാർ ഇടത്. ഒരിക്കൽ എതിർത്ത പദ്ധതികളെല്ലാം ബി ജെ പി പറഞ്ഞ പോലെ കേരളത്തിൽ നടപ്പിലാക്കിയ സർക്കാർ ഇടത്. ആർ എസ് എസുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയ മുഖ്യമന്ത്രിയുടെ പക്ഷം ഇടത്. കേരളത്തിൽ നിന്നും കോൺഗ്രസിനെ ഇല്ലാതാക്കാനും ഒരിക്കൽ കൂടി ഭരിച്ചിട്ട് ഈ പാർട്ടിയെ മുച്ചൂടും മുടിച്ച് തനിക്ക് ശേഷം പ്രളയമെന്ന് ചിന്തിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രിയെ കാണുന്നതിൽ യാതൊരു തെറ്റുമില്ല. എന്നാൽ എസ് എഫ് ഐ ഒ കേസിൽ പ്രതിയായ മകളെ രക്ഷിക്കാൻ കേന്ദ്രമന്ത്രിയെ കാണാൻ പോകുമ്പോൾ ആ കാര്യം പത്രക്കാർ ചോദിക്കുമ്പോൾ പറയാനുള്ള ധൈര്യമില്ലാത്തവന് കമ്മികൾ ചാർത്തിക്കൊടുത്ത പേര് ഇരട്ടച്ചങ്കൻ. പ്രേമചന്ദ്രൻ മാധ്യമങ്ങളുടെ മുന്നിൽ പ്രധാനമന്ത്രിക്കൊപ്പം ചായ കുടിച്ചാൽ സംഘി. നാളിതുവരെ ബി ജെ പി സംഘടിപ്പിച്ച ഒരു സാംസ്കാരിക പരിപാടിയിൽ പോലും പോകാത്ത, എന്തിന് കുംഭമേളയിലെ മലയാളി അഘോരിയെ ഇൻ്റർവ്യൂ ചെയ്യാൻ ക്ഷണം ലഭിച്ചപ്പോൾ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞ താൻ വരെ വത്സൻ തില്ലങ്കേരിയുടെ കോളേജിൽ ആർട്സ് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യാൻ പോയാൽ സംഘി, ശബരിമലയിൽ പോയാൽ സംഘി, പിണറായിയെ പറഞ്ഞാൽ സംഘി. ഇങ്ങനെ പറഞ്ഞവസാനിപ്പിക്കുകയാണ് അഖിൽ മാരാർ. അപ്പോൾ അദ്ദേഹം അവസാനം പറയുന്നുണ്ട്, ഈ പോസ്റ്റ് വായിച്ചിട്ട് കുരുപൊട്ടി കഴിയുമ്പോൾ വേദന ഒരല്പം കുറയുമ്പോൾ ഇതിനൊരു ഉത്തരം തരണമെന്ന്. എന്തിനാണ് പിണറായി നിർമ്മലാ സീതാരാമനെ രഹസ്യമായി കാണാൻ പോയത് എന്ന്. അഖിൽ മാരാരുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വൈറലാവുകയാണ്.